നെയ്മീൻ പറ്റൂലേ?
ഇരുന്നൂറ്, പതിനേഴ് ഇരുന്നൂറ്, പതിനേഴ് ഇരുന്നൂറ്, പതിനേഴ് ഇരുന്നൂറ്, പതിനേഴ് ഇരുന്നൂറ്, പതിനേഴ് അഞ്ഞൂറ്, പതിനേഴ് അഞ്ഞൂറ്, പതിനേഴ് എഴുന്നൂറ്, പതിനെട്ടായിരം, പത്തൊമ്പതിനായിരം. ആരെയോ നേരെ പോയി പോയി. പത്തൊമ്പതിനായിരം, പത്തൊമ്പതിനായിരം, പത്തൊമ്പത്. ഇപ്പൊ വന്ന ഓർഡറാണ്. പത്തൊമ്പതിനായിരം, പത്തൊമ്പത് അഞ്ഞൂറ്, പത്തൊമ്പത് അഞ്ഞൂറ്, ഇരുപതിനായിരം, ഇരുപതിനായിരം രണ്ടാള്, ഇരുപത് അഞ്ഞൂറ്, ഇരുപത് അഞ്ഞൂറ്, ഇരുപത് അഞ്ഞൂറ്, ഇരുപതിനായിരത്തി അഞ്ഞൂറ്, ഇരുപത്തൊന്ന്, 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 ഇരുപത്തൊന്നായിരം, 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 ഇരുപത്തൊന്നായിരം ഒരു വട്ടം, ഇരുപത്തൊന്ന് അഞ്ഞൂറ്, ഇരുപത്തൊന്ന് അഞ്ഞൂറ്, ഇരുപത്തായിരത്തി ഇരുന്നൂറ് റുപ്യ അയക്കൂറൊക്കെ വിളിച്ചൂട്. ഇരുപത്തൊന്ന് അഞ്ഞൂറ്, ഇരുപത്തിരണ്ടായിരം കേട്ടാ, ഇരുപത്തിരണ്ടായിരം, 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 ഇരുപത്തിരണ്ടായിരം ഒരു വട്ടം, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. ഒന്ന് പങ്കെടുക്കണോ? ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ് രണ്ട് വട്ടം, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്. തയ്ക്കാൻ ആരെയും തയ്ക്കണ്ടോ? ഇരുപത്തിമൂന്ന്, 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 ഇരുപത്തിമൂന്ന് രണ്ട് വട്ടാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്. ചോദിക്കും, ചോദിച്ചാലേ കൊടുക്കണം. ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് എഴുന്നൂറ്, അഞ്ഞൂറ്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്, ഇരുപത്തിമൂന്ന് എഴുന്നൂറ്. മലയാളി മലയാളി മനുഷ്യൻ. ഇരുപത്തിമൂന്ന് എഴുന്നൂറ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്. അത് അന്നെ അന്നെ സങ്കടപ്പെടുന്ന രക്ഷ വിളിച്ചതാ. ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്,
ഇരുപത്തിനാല് നേരെ ഇരുപത്തഞ്ചിലേക്ക് വന്ന
ഇരുപത്തഞ്ച്, രണ്ട് വട്ടം, രണ്ട് വട്ടം, രണ്ട് വട്ടം. ഇരുപത്തഞ്ച്, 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 ഇരുപത്തഞ്ച്. ലാസ്റ്റ് സാജിനോട് ചോദിക്കണേ, കഴിഞ്ഞില്ലേ? അളേ മുതൽ നെട്ടിച്ച ഇഷ്ടമായി. അത് കഴിയണ്ട, ഉറപ്പിക്കലേ, സാറിന് ഉറപ്പിക്കലാണ് പറഞ്ഞു. ഇരുപത്തഞ്ച് റുപ്യ, ഇരുപത്തഞ്ച്,
ചെയ്യട്ടെ.
ഇരുപത്തഞ്ച്. വലുത് ചെറുത് നോക്കണ്ട, കട്ട് ചെയ്ത് പോകുമ്പോ എല്ലാം പോകും. ഇരുപത്തഞ്ച് അഞ്ഞൂറ്, ഇരുപത്താറ്, ഇരുപത്തിയാറ്, ഇരുപത്തിയാറ്. ഞാൻ പഠിക്കാൻ വിളിച്ചാ. ഇരുപത്താറ്.
ആ മൂന്നാ തെഞ്ചെന്തേലും
ഇല്ലേ? ഒരു ചോദ്യം ചോദിക്കണേ സാജു, പറയാൻ ഒരു ഉറപ്പിക്കലെന്നാ പറഞ്ഞ. പിന്നെ അതുകൊണ്ട് ഇരുപത്താറ് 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 ഇരുപത്താറായിരം ഇരുപത്താറായിരം ഇരുപത്താറായിരം. നെയ്മീൻ മോളി, നെയ്മീൻ മോളി, fish മോളി, fish മോളി. ഇരുപത്താറായിരം, ഇരുപത്താറായിരം, മീൻ നോക്കിയാ മീൻ കിട്ടില്ല ഇവിടെ.
മീൻ
ഇരുപത്താറായിരം.